ഈ പ്രതിപക്ഷ നേതാവ് എന്നൊക്കെ പറഞ്ഞാൽ ഭരണം കയ്യിലില്ലെങ്കിലും മുഖ്യമന്ത്രിയുടെ അത്ര പവർ ഇല്ലെങ്കിലും അടുത്ത മുഖ്യമന്ത്രിയായി വരാൻ സാധ്യതയുള്ള ഒരു വ്യക്തിയാണല്ലോ ഈ പ്രതിപക്ഷ നേതാവ് ആ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനിതാ മുഖ്യമന്ത്രിയുടെയും പാർട്ടി സെക്രട്ടറിയുടെയും വാദങ്ങളെ പൊളിച്ചെടുക്കുന്നു ചൂടുള്ള കേരള രാഷ്ട്രീയത്തിലെ വാർത്തകളും വിശേഷങ്ങളുമായി വി ഡി സതീശൻ സമ്മേളനം നടത്തുകയാണ് കാണാം മുഖ്യമന്ത്രിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും നിൽക്കുന്ന ചിത്രം സോഷ്യൽ മീഡിയയിൽ ഇട്ടു എന്ന ആക്ഷേപം ഉന്നയിച്ചുകൊണ്ട് കെ പി സി സിയുടെ രാഷ്ട്രീയകാര്യ സമിതി അംഗം കൂടിയായ ശ്രീ എൻ സുബ്രഹ്മണ്യനെ രാത്രി വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്യുകയും കേസിൽപ്പെടുത്തുകയും ചെയ്ത നടപടി ഒരു ഏകാധിപതിയായ ഒരു ഭരണാധികാരി എന്തും ചെയ്യാൻ മടിക്കാത്തൊരു ഭരണാധികാരിയുടെ നടപടിയായിട്ടാണ് ഞങ്ങൾ കാണുന്നത് ഇത് ഞാൻ പലപ്പോഴും സൂചിപ്പിക്കാറുള്ളത് പോലെ ഇത് സ്റ്റാലിന്റെ ഋഷിയും ഇതിയമ്മിന്റെ ഉഗാണ്ടയും ഒന്നല്ല ഇത് കേരളമാണ് ജനാധിപത്യ കേരളമാണ് ഒരു മുതിർന്ന രാഷ്ട്രീയ നേതാവിനെ മുഖ്യമന്ത്രി എന്തായാലും ഉണ്ണികൃഷ്ണൻ പോറ്റിയായിട്ട് കണ്ടതാണല്ലോ നിങ്ങൾ തന്നെ എല്ലാ മാധ്യമങ്ങളും ഇന്നലെ ആ ചിത്രവും ആ പരിപാടിയുടെ വീഡിയോയും എല്ലാവരും ഇട്ടതാണ് മുഖ്യമന്ത്രി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ ഏകാള് എം ഇ മാത്രമാണ് മുഖ്യമന്ത്രി ആ പരിപാടിയിൽ പങ്കെടുത്തതാണ് സമീപത്തുള്ളതാണ് സംസാരിച്ചതാണ് ഞങ്ങൾ അതിനെ കുറ്റപ്പെടുത്തിയിട്ടില്ല മുഖ്യമന്ത്രി സ്വർണ്ണക്കൊള്ള കേസിൽ പ്രതിയാണെന്ന് ഞങ്ങൾ ആരും പറഞ്ഞിട്ടില്ലല്ലോ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൂടെ പടമെടുക്കുന്നത് കുറ്റകൃത്യമൊന്നുമല്ലല്ലോ ഉണ്ണികൃഷ്ണൻ പോറ്റിയും മുഖ്യമന്ത്രിയും കൂടിയുള്ള പടമുള്ളപ്പോൾ അതിന്റെ പേരിൽ ആ പടം സോഷ്യൽ മീഡിയയിൽ ഇട്ടു അത് സോണിയാഗാന്ധിയെതിരായിട്ടുള്ള വ്യാപകമായ കള്ളപ്രചരണം നടത്തിയതിന്റെ മറുപടിയായിട്ടാണ് അദ്ദേഹം ഇട്ടത് അതിനൊരു മുതിർന്ന രാഷ്ട്രീയ നേതാവിന് വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്യുക ഞാൻ ചോദിക്കട്ടെ എത്ര വനിതാ മാധ്യമ പ്രവർത്തകർക്കെതിരായിട്ട് സി പി എം സൈബർ സെല്ലുകൾ എത്ര വലിയ കടന്നാക്രമണമാണ് നടത്തുന്നത് പ്രതിപക്ഷ രാഷ്ട്രീയ നേതാക്കന്മാർക്കെതിരായിട്ട് ഉമ്മൻചാണ്ടിയുടെ മകൾ അച്ചൂമ്മനെതിരായിട്ട് ഞങ്ങൾക്ക് എല്ലാം എതിരായിട്ട് രാഹുൽ ഗാന്ധിക്കെതിരെ പ്രിയങ്ക ഗാന്ധിക്കെതിരെ എനിക്കെതിരെ എത്രയോ വ്യക്തിപരമായ ആക്രമണങ്ങളാണ് ഞങ്ങൾ കൊടുത്ത പരാതികളിൽ പോലും ഇതുവരെ ഒരു കേസെടുത്തിട്ടില്ല കേസെടുക്കാൻ പറ്റില്ല എന്നാണ് അറിയിക്കുന്നത് കേസെടുക്കാൻ പറ്റില്ല ലൈംഗിക ചുവയുള്ള ആരോപണങ്ങൾ വരെ പറയാണ് അധിക്ഷേപകരമായ പരാമർശങ്ങൾ നടത്തുകയാണ് പിന്നെ എ ഐ ടൂൾ ഉപയോഗിച്ച് ആദ്യമായിട്ടാണോ കേരളത്തിലെ സോഷ്യൽ മീഡിയയിൽ ചെയ്യണത് ഏറ്റവും കൂടുതൽ ചെയ്തേക്കുന്ന സി പി എം ആണ് കഴിഞ്ഞ ആഴ്ച വയനാടുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധിയുടെ പ്രിയങ്കാ ഗാന്ധിയുടെ എന്റെ കെ സി വേണുഗോപാലിന്റെ രമേശ് ചെന്നിത്തലയുടെ ഒക്കെ ഏറ്റവും ഉള്ള ഉപയോഗിച്ച് ഞങ്ങൾ ഡാൻസ് ചെയ്യുന്നതാണ് കാണിച്ചിരിക്കുന്നത് അതിട്ട സി പി എം നേതാക്കന്മാരെ സി പി എം ആളുകളെ നിങ്ങൾ അറസ്റ്റ് ചെയ്യോ നിങ്ങൾ നടപടി എടുക്കുക മിസ്റ്റർ പിണറായി വിജയൻ നിങ്ങൾ ആരെയാണ് ഭയപ്പെടുത്തുന്നത് നിങ്ങൾ ഞങ്ങളെ പേടിപ്പിക്കാൻ നോക്കുകയാണോ നിങ്ങളുടെ അവസാനത്തെ കാലഘട്ടമാണിത് നിങ്ങളുടെ ഭരണത്തിന്റെ അതിന്റെ അഹങ്കാരമാണ് നിങ്ങൾക്ക് നിങ്ങളെ കാണിക്കുന്നത് സോഷ്യൽ മീഡിയയിൽ മുഖ്യമന്ത്രിയുടെ പടം ഇട്ടു എന്ന് പറഞ്ഞുകൊണ്ട് കേസെടുക്കുക അറസ്റ്റ് ചെയ്യുക പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോവുക ക്രിമിനലുകളെ അറസ്റ്റ് ചെയ്യുന്നത് പോലെ എന്നിട്ട് പോലീസ് ജീപ്പിന് ബോംബറില്ല സി പി എം നേതാവിനെ ഇരുപത് വർഷത്തേക്ക് കോടതി ശിക്ഷിച്ച സി പി എം നേതാവിനെ അവൻ ജയിലിൽ കിടന്ന് ഒരു മാസം തികയുന്നതിന് മുമ്പ് പരോളിൽ വിട്ട സർക്കാരാണിത് പരോളിൽ വിട്ട സർക്കാർ പോലീസ് നിങ്ങളുടെ ആഭ്യന്തരമന്ത്രിയല്ലേ നിങ്ങൾ നിങ്ങൾ പോലീസിന്റെ ചുമതലയുള്ള മന്ത്രിയല്ലേ എന്നിട്ട് ആ പോലീസുകാർക്കെതിരെ അവരെ കൊല്ലാൻ വേണ്ടി ോംബറിഞ്ഞതിന് കോടതി ഇരുപത് കൊല്ലം ശിക്ഷിച്ച സി പി എം നേതാവിന് ഒരു മാസം അവൻ ജയിലിൽ കിടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഇറക്കിയില്ലേ എന്താ നിങ്ങളുടെ പരോളം നിങ്ങളുടെ ഡി ഐ ജി കൈക്കൂലി മേടിച്ച് എല്ലാവർക്കും പരോൾ കൊടുക്കുകയല്ലേ അതിന്റെ ഷെയർ വേറെ ഉന്നത ഉദ്യോഗസ്ഥന്മാർ കൈപ്പറ്റുമല്ലേ ലഹരി മരുന്ന് മാഫിയയ്ക്ക് നിങ്ങൾ സൌകര്യം ചെയ്തു കൊടുക്കുകയല്ലേ നിങ്ങളുടെ ജയിലിൽ നിങ്ങൾ കഞ്ചാവും ഡ്രഗ്സ് എത്തിച്ചു കൊടുക്കുകയല്ലേ പോലീസിന്റെ സഹായത്തോടുകൂടി ജയിലുദ്യോഗസ്ഥന്മാരുടെ സഹായത്തോടുകൂടി എന്റെ മാനം പര്യാപയായിട്ട് ജീവിക്കുന്ന ആളുകളെ രാത്രി വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് ആ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകാം പേടിപ്പിക്കാനൊന്നും വരണ്ട ഞങ്ങളെ അത്രയൊന്നും ആയിട്ടില്ല ഞങ്ങള് പേടിപ്പിക്കാനൊന്നും വരണ്ട അങ്ങനെയൊന്നും കേരളത്തിലെ കോൺഗ്രസും കേരളത്തിലെ യു ഡി എഫും പിന്തിരിഞ്ഞു പോവില്ല നിങ്ങൾ ഏകാധിപതി ചമയണം നിങ്ങൾ ഏകാധിപതി ചമഞ്ഞാൽ ഞങ്ങൾക്ക് ആർക്കും ഒരു പേടിയില്ല ഞങ്ങളെല്ലാം നിങ്ങൾക്ക് അറസ്റ്റ് ചെയ്യേണ്ടി വരും വീട്ടിൽ വന്നിട്ട് എന്തൊരു നാണക്കേടാണ് കേരളത്തിന് നിങ്ങളെപ്പോലൊരു മുഖ്യമന്ത്രി സോഷ്യൽ മീഡിയയിൽ ഒരു പ്രചരണം ഒരു മുതിർന്ന നേതാവിനെ അറസ്റ്റ് ചെയ്ത് പോലീസ് സ്റ്റേഷൻ കൊണ്ടുപോകാൻ നിങ്ങളെ അപമാനമാണ് കേരളത്തിൽ മിസ്റ്റർ പിണറായി വിജയൻ അപമാനമാണ് നിങ്ങൾ ശബരിമലയിൽ പാട്ടുപാടി അതിൽ കേസെടുത്തിട്ട് നാണം കെട്ട് ഓടിയ വഴിക്ക് പുല്ല് പോലും മുളച്ചിട്ടില്ല രണ്ടാമത്തെ കേസാണ് ഇതുപോലെ എന്തും ചെയ്യാമെന്നുള്ള ധാരണയൊന്നും വേണ്ട കേരളത്തിൽ അതിനെ ഞങ്ങൾ ശക്തിയായി എതിർക്കും ജനങ്ങളൊരു താക്കീത് എന്നാണ് അത് ഇതുവരെ പഠിച്ചില്ല പഠിക്കണ്ട ഇതിനേക്കാൾ വലിയ താക്കീത് വരുന്നുണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അത് ഏറ്റുവാങ്ങാൻ തയ്യാറായിക്കോ ഭയപ്പെടുത്താൻ നിൽക്കണ്ട എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത് അതുപോലെ എന്താ വ്യത്യാസം അടുത്തത് സംസാരിക്കണേലോ അടുത്ത് സംസാരിച്ചിട്ടുണ്ടല്ലോ അവിടെ വെച്ച് ഞങ്ങൾ അതുകൊണ്ട് മുഖ്യമന്ത്രി സ്വർണക്കുള്ള കേസിൽ പ്രതിയാണ് ഞങ്ങൾ പറഞ്ഞോ പറഞ്ഞില്ലല്ലോ ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ മന്ത്രി റിയാസിനെതിരായിട്ട് ഒരു ആരോപണം വന്നു ഒരു വ്ളോഗറിനെ ടൂറിസം കൊണ്ടുവന്നുവിടെ എന്നിട്ട് ആ വ്ളോഗർ പിന്നീട് അവർ സ്പൈ ആണെന്ന് കണ്ടുപിടിച്ചു ഭയങ്കര ആക്ഷേപം സോഷ്യൽ മീഡിയയിൽ നിന്ന് എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ മന്ത്രിയെ കുറ്റക്കാരനാക്കില്ല എന്നുള്ളത് കാരണം അവർ സ്പൈ ആണെന്ന് അറിയേണ്ടതാണോ ടൂറിസം മന്ത്രി അവരെ ഇവിടെ കൊണ്ടുവന്നിട്ട് ടൂറിസത്തിന് വേണ്ടി ബ്ലോഗർ ആക്കിയത് അല്ലല്ലോ നമ്മുടെ കൂടെ നടക്കുന്ന ആളുകൾ നമ്മുടെ കൂടെ ഫോട്ടോ എടുക്കുന്ന ആളുകൾ നാളെ ഏതെങ്കിലും കേസിൽ പ്രതിയായ നമ്മളെങ്ങനെ ഉത്തരവാദി ഞാനൊന്ന് പ്രൊട്ടക്ട് ചെയ്യാണ് ഇത് അന്ന് ആ വിവാദം അവസാനിച്ചു കേരളത്തിൽ ഒരു പ്രതിപക്ഷ നേതാവും ചെയ്യാത്ത കാര്യം ഞാൻ ചെയ്തത് ഞാൻ പറയുന്നത് അത് ശരിയല്ല എന്നുള്ളത്